ഗായ്സ്, ഇന്ന് നല്ലൊരു ദിവസമാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത്രയും ദിവസം കോരി ഒഴിച്ച പോലത്തെ മഴയും അതുപോലെ തന്നെ ഇരുട്ടി മൂടി കെട്ടി കിടക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. പക്ഷേ ഇന്ന് എഴുന്നേറ്റ് വന്നപ്പോൾ മഴയൊക്കെ പെയ്ത് തോന്നുന്നു നല്ല ശാന്തമായൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം ഇവിടെ വന്ന് പുറത്തോട്ടൊക്കെ നോക്കി ചായയും കുടിച്ചിരുന്നിട്ട് പിന്നെ ഞാൻ റൂമിൽ വന്ന് ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുകയാണ്. കാരണം വാവിമോൾ ഇന്ന് നേരത്തെ ഉറക്കമൊക്കെ എഴുന്നേറ്റു. കരഞ്ഞുകൊണ്ടാണ് എഴുന്നേറ്റത്. പക്ഷേ പിന്നെ ആൾ ഓക്കെ ആയി. അത് കഴിഞ്ഞിട്ട് അയാൾ ഇതേ അവിടെ പോയിരുന്ന് ടി വി കാണുകയാണ് കേട്ടോ. അപ്പോൾ ടി വി കാണക്കം ഇപ്പോൾ ഒരു പതിവായി. കാരണം സ്കൂളിൽ പോ സ്കൂളിലല്ല സോറി നഴ്സറി പോകുന്നതിന് മുന്നേ തന്നെ അയാൾക്കിപ്പം ടി വി കാണക്കാണ്. അപ്പോൾ അവിടെ ഇരുന്ന് പാലൊക്കെ കുടിച്ചിട്ട് ടി വി കാണുന്നുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ അടുക്കളയിലോട്ട് വന്നപ്പോൾ അമ്മയുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തോരൻ അരിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ പണികളൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ലീലാമ്മ ചേച്ചി വന്നു മീനുമായിട്ട്. അങ്ങനെ മീനൊക്കെ മേടിക്കാനുള്ള പരിപാടിയാണ്. മീനൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാളൊരു കുട്ടി പാത്രമായിട്ട് വരികയാണ് കേട്ടോ. ഇപ്പോൾ പതിവാണിത്, ഒരു മീൻ എക്സ്ട്രാ ഇപ്പോൾ കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ ഒരു മീനൊക്കെ വാങ്ങിച്ച് ആൾ കുടുങ്ങി കുടുങ്ങി വരുന്നുണ്ട്. അപ്പോൾ കണ്ണം കൊഴിയാളെയായിരുന്നു ഇന്ന് കിട്ടിയത്. അങ്ങനെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ചോദിച്ചാൽ പഴങ്കഞ്ഞിയാണ് കേട്ടോ. എൻ്റെ നാട്ടിൽ പഴിഞ്ഞി എന്നാണ് പറയുന്നത്, ഇവിടെയൊക്കെ പഴങ്കഞ്ഞി പഴഞ്ചോറെന്നാണ് പറയുന്നത്. അങ്ങനെ അതിനുള്ളതൊക്കെ ചമ്മന്തിയൊക്കെ അരച്ച് വെച്ചിട്ട് അമ്മ അവിടെ തീയലിനും അരിഞ്ഞ് വെച്ചു. അപ്പം മുരിങ്ങയ്ക്ക തീയൽ വെക്കാമെന്ന് വിചാരിച്ചു. അത് വെക്കാമെന്ന് വിചാരിച്ച് വേറൊന്നുമല്ല, അമ്മയുടെ എൻ്റെ അമ്മയുടെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് മുരിങ്ങയ്ക്ക തീയൽ. അപ്പോൾ അമ്മ ഈ ഇടയ്ക്ക് പോയപ്പോൾ രണ്ട് പ്രാവശ്യം ഇതുണ്ടാക്കി. അങ്ങനെ എനിക്കൊരു കൊതി തോന്നി. അങ്ങനെ ഞാൻ പറഞ്ഞു ഇന്ന് തീയൽ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ അമ്മയെല്ലാം അരിഞ്ഞു തന്നു. അങ്ങനെ അത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ പോയി കുറച്ച് നേരം, ഇപ്പോൾ കുറച്ച് നാളായിട്ട് തുടങ്ങിയാണ് ഈ ഒരു ഐസ് വാട്ടറിൽ ഫേസ് ഇങ്ങനെ ടാപ്പ് ചെയ്യുന്നത്. നല്ല ചേഞ്ച് ഉണ്ടാവുമെന്നൊക്കെയാണ് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു ടെൻ ഡേയ്സ് ചലഞ്ച് പോലെ ചെയ്യാമെന്ന് വിചാരിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോൾ ദേ ഇവിടെ നമ്മുടെ പഴഞ്ചോറ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല മുരുകറിയും തേങ്ങ അരച്ച മീൻകറിയും, എനിക്ക് ഈ പറയുമ്പോൾ തന്നെ വായിൽ കൊതിയൂർന്നു. ചമ്മന്തിയും പിന്നെ നാരങ്ങാച്ചാറും പിന്നെ കുറച്ച് കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞു കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. കാണുമ്പോൾ നിങ്ങൾക്കും ചിലപ്പോൾ കൊതിയൂറുമായിരിക്കും. പഴഞ്ചോറെന്ന് പറയുന്നത് അതങ്ങനെ ആണല്ലോ, എല്ലാവരെയും വായിൽ വെള്ളം ഊറ്റിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അമ്മ ഉപ്പൊക്കെ ഉണ്ടാന്ന് നോക്കുകയാണ്. അപ്പയും നമ്മളെ കൂടെ ഇവിടെ കഴിക്കാൻ വരും കേട്ടോ. മിക്ക ദിവസവും വരാറുണ്ട്. അപ്പോൾ അപ്പ പറയാണ് രണ്ടുപേരും ഇമ്മിണിച്ച് ഇമ്മിണിച്ച് എടുത്തിട്ട് എനിക്ക് തോന്നിയ തട്ടിയിട്ടേക്കാണല്ലേ എന്നും പറഞ്ഞ് അപ്പം നമ്മളെ വഴക്ക് പറയാണ് കേട്ടോ. ഇന്ന് പഴഞ്ചോറാക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ദിവസം വെച്ച ചോറ് ഭയങ്കരമായിട്ട് വെന്തുപോയി. അപ്പം നമ്മളിവിടെ രണ്ട് ദിവസത്തേക്കാണ് ചോറ് വെക്കുന്നത്. അങ്ങനെയാണ് ഇന്ന് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാക്കിയത്. മാമിമോള് പഴഞ്ചോറൊന്നും കഴിച്ചില്ല. അപ്പോൾ പുള്ളിക്കാരിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ദോശ ചുടുകയാണ്. നെയ്യൊക്കെ ഒഴിച്ച് നല്ല മുരിമുരാന്നുള്ള ദോശയാകുമ്പോൾ പുള്ളിക്കാരി കറിയും കൂട്ടി അങ്ങ് കഴിക്കും കേട്ടോ. അപ്പം അപ്പുറത്തെ അടുപ്പ് കംപ്ലൈൻ്റ് ആയിരിക്കുന്നതുകൊണ്ട് ഈ ഒരു അടുപ്പിലാണിപ്പം എല്ലാ പരിപാടിയും നടത്തുന്നത്. തീ കുറവാണ്.
അങ്ങനെ ആളിന് ദോശയൊക്കെ ചുട്ട് കൊടുത്ത് കുളിപ്പിച്ച് അങ്കൻവാടിയിൽ വിടാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ അമ്മാമ്മ മേടിച്ചു കൊടുത്ത് ഉടുപ്പിട്ട ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഞാൻ അവളെ കൊണ്ടാക്കിയിട്ടൊക്കെ വന്നപ്പോൾ അമ്മ അടുക്കളയൊക്കെ ഓക്കെ ആക്കിയിട്ടു. പിന്നെ അവിടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്ന പരിപാടികളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ സിറ്റൗട്ടിൽ പോയി. സിറ്റൗട്ടിൽ പോയി കുറേ നേരം ഇപ്പോൾ ഇതാണ് കേട്ടോ പരിപാടി, നമ്മുടെ ഈ ഒരു ഉരുളിയിലെ വെള്ളമൊക്കെ മാറ്റുന്നത്. അപ്പോൾ ഈ ഉരുളി കുറേ കാലമായിട്ട് യൂസ് ചെയ്യാതെ വെച്ചിരുന്നതുകൊണ്ട് ദേ എന്തോ ഇങ്ങനെയൊക്കെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട് എന്തോ ഒരു സാധനം മേടിക്കാം, എന്തോ ഒരു പൊടി മേടിക്കാം, അതിട്ട് തേച്ചാൽ ഇത് മാറും, പുളിയും കൂട്ടി ഇട്ട് തേച്ചാൽ മാറുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനി നമുക്ക് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അങ്ങനെ ഇന്ന് ഇതൊക്കെയായിരുന്നു കാലത്തെ പരിപാടി. ഇനിയിപ്പോൾ ഞാൻ കുറേ നേരം ഇവിടെ ഇങ്ങനെ ഇരിക്കും, പിന്നെ പോയി വേറെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ കാണും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ബുക്കൊക്കെ വായിക്കും. ഇപ്പോൾ ബുക്ക് വായിക്കുന്ന ശീലമൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെയാണ് പരിപാടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു മോർണിംഗ് ഡേ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.